ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ പഴവും വെച്ച് ചെയ്യുന്ന സൂപ്പർ ഐഡിയയാണ്. അടുക്കളയിലെ തലവേദന തന്നെ മാറിക്കിട്ടും, എല്ലാവർക്കുമുള്ള തലവേദന മാറിക്കിട്ടും കേട്ടോ. എന്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയിൽ നമുക്ക് അടുക്കള മാത്രമല്ല ബാത്റൂം, സിങ്കിൻ്റെ അടിയിൽ എല്ലാത്തിലുള്ള പ്രശ്നവും നമുക്ക് മാറിക്കിട്ടുന്നു, പാറ്റശല്യം മാറാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരു പഴം എടുത്തിട്ടുണ്ട്. നമുക്ക് തോല് കളയരുത്, ഇത് തോല് കളയാതെ ഇത് നാലോ അഞ്ചോ പീസാക്കിയിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, തോല് കളയാതെ ദേ ഇതിനെ ഞാൻ ഒരു നാലഞ്ച് പീസാക്കിയിട്ട് അങ്ങ് എടുക്കണുണ്ട്. നമുക്ക് എത്ര എത്ര മാത്രം എവിടെയൊക്കെ വെക്കണോ അതിനനുസരിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കിയാൽ മതി. ഇത് കണ്ടോ, അതെ ഇങ്ങനെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പം ഞാനിത് ഒരു ചിരട്ടയിലേക്ക് മാറ്റുകയാണ് നമുക്കിത് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇത് ഇതുപോലൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇട്ടിപ്പോൾ അത്യാവശ്യം നിറച്ച് പീസുകളാക്കി നമുക്ക് എല്ലാ സ്ഥലത്തും വെക്കാം. തോല് കളയരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം കാര്യം അറിയാമോ, നമ്മൾ ഈ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ കിച്ചൺ ഡോറൊക്കെ അടയ്ക്കാം. അതിന് മുന്നേ ഇത്തിരി ചോറ് ഒരു പ്ലേറ്റിൽ നമ്മൾ ഫുഡ് വേസ്റ്റോ എന്തെങ്കിലും നമ്മളിവിടെ വെച്ച് നോക്കിക്കേ, പാറ്റ അവിടെ വന്നിരിക്കും. അത് എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ വന്നോളൂ. പ്രത്യേകിച്ച് യു എ ഇ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, ഇത് നിറഞ്ഞോളും. ഇപ്പം തന്നെ ഞങ്ങൾക്ക് തന്നെ വീട്ടിലിടയ്ക്ക് ഉണ്ടാവാറുള്ള സംഭവം, അപ്പോഴാണ് നമ്മളത് ചെയ്യാറുള്ളത്. ഇത് ഇങ്ങനെ രാത്രി നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു ഫുഡ് വേസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പാറ്റ അവിടെ ഉറപ്പായിട്ടും രാത്രി വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രാത്രി വെള്ളം കുടിക്കാൻ വേണ്ടി അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പാറ്റനെ കാണാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെ അപ്പോഴേ കാണാൻ പറ്റുള്ളൂ ഇതിന്. അതുകൊണ്ടാണ് രാത്രി ഇത് വെക്കണം എന്ന് നമ്മൾ എടുത്ത് പറയുന്നത്. അപ്പോൾ ഫുഡിലേ വരുള്ളൂ, പഴം അതുപോലെ തന്നെയുള്ള ഫുഡിലൊക്കെയാണ് ശരിക്കും എല്ലാ ഫുഡുകളിലും ഇത് വരാ, റൈസ് അങ്ങനത്തെ. അപ്പം നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ചേർക്കാം, അല്ലെങ്കിൽ ബോറോക്സ് പൗഡർ, ഇത് ഏതെങ്കിലും ഒന്ന് ചേർക്കാം കേട്ടോ. ബ്ലീച്ചിങ് പൗഡർ നല്ല എഫക്റ്റാണ്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡർ ഇതിലേക്ക് ഇതാക്കുകയാണെങ്കിലും പാറ്റ അതൊന്ന് ഒന്ന് നക്കി ഇതാക്കി കഴിയുമ്പോൾ തന്നെ പാറ്റ ചത്തുപോകും. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ ബേക്കിംഗ് സോഡയും നമുക്ക് ചെയ്യാം. പിന്നെ ബോറോക്സ് പൗഡർ നമ്മൾക്ക് മറ്റേ കാരം പൗഡർ എന്നൊക്കെ പറയും, അത് അതാണ് സംഭവം. കാരം പൗഡർ, ബോറോക്സ് പൗഡറിനും കാരം പൗഡറിനും ഇതിനെ പറയാറുണ്ട്. അപ്പോൾ അതാണ് ഇതിലേക്ക്. പിന്നെ കുട്ടികളൊന്നും കഴിക്കരുത്, ഭയങ്കര ഡേഞ്ചറാണ് സംഭവം. അതുകൊണ്ട് അത് വളരെ കെയർഫുൾ ആയിരിക്കണം. പെറ്റ്സും അതൊന്നും നമുക്കറിയില്ല. ഇത് ചെയ്ത് നമ്മൾ കുട്ടികളൊക്കെ ഉറങ്ങി പെറ്റ്സൊന്നും എടുക്കാത്ത സ്ഥലങ്ങളിൽ മാത്രം വെക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പം ഞാനിത് ഇത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇതിലേക്ക് ഇതേ ബേക്കിംഗ് സോഡാപ്പൊടി നമ്മുടെ അപ്പക്കാരെന്ന് പറയില്ല, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഒന്നിങ്ങനെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് രാത്രിയാകുമ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ, ഓക്കെ, അവിടെ കിച്ചൺ സിങ്കിൽ ഇപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഇത് ഓൾറെഡി ഇതിലെല്ലാം പെരണ്ട് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമ്മൾ വെക്കുക. ഇത് നമ്മൾ വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ എടുത്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
ഒരു അഞ്ചാറ് ദിവസം അങ്ങനെ ഇരുന്നോട്ടെ. ഓക്കെ, അപ്പോഴിത് വന്ന് കഴിച്ച് എല്ലാം നമ്മൾ രാത്രി വിചാരിക്കുന്ന പോലെ എപ്പോഴും വരണം നിർബന്ധമില്ല. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വരും. ഓരോരോ സ്ഥലത്തായിട്ട് വെച്ച് കൊടുക്കും. ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ എടുത്ത് കളഞ്ഞേക്കും. അപ്പോൾ പാറ്റ എന്തായാലും ചത്തുപോയിട്ടുണ്ടാവും കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ പ്രൊസീജിയർ ചെയ്യുക. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലുമൊക്കെ പാറ്റുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്കും വരും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് baking soda എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റൂമൊക്കെ മണക്കാൻ, ബാത്റൂമൊക്കെ നല്ല സ്മെല്ല് കിട്ടാൻ, അല്ലെങ്കിൽ ഹോളിൽ എല്ലാവിടെയും നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് baking soda എടുത്തിട്ട് അതിലേക്ക് ഒരേ ഒരു സംഭവം കൂടെ നമ്മൾ ചേർത്ത് നോക്കുക. അതായത് ഇതേ നമ്മുടെയൊക്കെ വീട്ടിൽ ഒക്കെ എല്ലാവരും വീട്ടിലും ഉണ്ടാവും, അത്യാവശ്യമൊക്കെ ഉണ്ടാവും. ഇതേ കംഫർട്ട് കണ്ടോ, ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല വാസനയാണ്. നിങ്ങൾ നോക്കിക്കോ, ഡെയിലി ഒന്ന് നമ്മൾ വീട്ടമ്മമാർ രാവിലെ എണീച്ച് നമ്മൾ ബാത്റൂമിൽ ഇപ്പോൾ മുഖമൊക്കെ കഴുകണ സമയത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാനുള്ള ഇളക്കി കൊടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. ഒരു തുള്ളി കംഫർട്ടായിട്ട് കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കണേ. അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ ദേ ഞാനിപ്പോൾ ദേ ഇതിലേക്ക് ഒരു മൂന്നാല് ഡ്രോപ്സ് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ദേ ഇങ്ങനെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ഐസ്ക്രീമിനൊക്കെ ബോക്സിൽ ചെയ്തെടുക്കുന്നത് കണ്ടോ, ഇതുപോലൊരു ഹോള് നമ്മൾ അപ്പോൾ ഞാൻ ഓൾറെഡി അങ്ങനെ എപ്പോഴും ചെയ്ത് വെക്കാറുണ്ട്. ഒരു ഹോൾ ഒരു ബോട്ടിലോ എന്തെങ്കിലും ആക്കാം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് മൂക്കിൻ്റെ അടുത്ത് വെച്ച് നല്ല അസൽ മണമാണ്. പക്ഷേ ഡെയിലി നമ്മൾ ഒന്ന് രാവിലെ ഒന്ന് ഇളക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ അടച്ചിട്ട ബാത്റൂം തുറക്കുമ്പോൾ നമുക്ക് ചില സമയം സെപ്റ്റിക് ടാങ്ക് എന്നുള്ള സ്മെല്ലുകളും എല്ലാം ഒരുമിച്ചായിരിക്കും വരിക. അപ്പോൾ ഇത് നമ്മൾ വെക്കുമ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് നോക്കും. പക്ഷേ ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ തുള്ളി കംഫർട്ട് ഒഴിച്ച് വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ആ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ. ഒരാഴ്ചയ്ക്ക് തന്നെ എഫക്റ്റ് കിട്ടുള്ളൂ. കാരണം ഞാൻ തുറന്ന് വെച്ചിരിക്കണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് നോക്കില്ലേ. അടുത്ത ടിപ്പ്, നമ്മളിപ്പോൾ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബിസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. ബിസ്ക്കറ്റിലാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും, കുറച്ച് നേരം ആ ഫാനിൻ്റെ അടിയിൽ അല്ലെങ്കിൽ എ സി ഓണാക്കി അതിൻ്റെ അടിയിൽ വെക്കുമ്പോഴേക്കും അതങ്ങ് വല്ലാണ്ട് ഇങ്ങ് തണുത്തതായിപ്പോൾ പിന്നെ കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പോൾ വീണ്ടും അതിനെ നല്ല ക്രിസ്പി ആക്കാനായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കുക കേട്ടോ. നന്നായിട്ട് ചൂടാക്കിയിട്ട് ഓഫാക്കുക. എന്നിട്ട് നമുക്ക് നമ്മളെ തണുത്ത ബിസ്ക്കറ്റിൽ അത് ദേ ഇതിൻ്റെ മേലത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് അധികം നേരം വെക്കരുത്. കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചും കൂടി ഇട്ട ശേഷം നമുക്ക് ചെയ്തെടുക്കുക. ഇത് നല്ലൊരു മാർഗ്ഗമാണ്. നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് എത്ര ക്രിസ്പി ക്രിസ്പി പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് നല്ല നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ബിസ്ക്കറ്റ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ. ഇത് സാധാരണ രീതി സംഭവിക്കും. അതുപോലെ തന്നെ ചില സമയം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോഴും ചെറിയതായിട്ട് എയർ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ക്രിസ്പ് മേളത്തെ രണ്ട് മൂന്നെണ്ണക്കത്ത ആ ഒരു തണുത്ത് മാതിരിയിട്ടുണ്ടാകും. അത് നമുക്കിത് ഇതുപോലെയെല്ലാം മുരുമുരാന്നാക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ സവാള കണ്ടോ ഇങ്ങനെ മുറിഞ്ഞു. ഇപ്പം നമുക്കിപ്പോൾ ചെറിയൊരു എന്തെങ്കിലും ചെറുതായിട്ട് ഇപ്പോൾ ഒരു മുട്ടയൊക്കെ ഒരു മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ ഇച്ചിരി സവാള ഫുള്ളായിട്ട് നമ്മൾ എടുക്കില്ല അല്ലേ? അപ്പോൾ നോക്കിക്കത് ഇത് ഇത് നമ്മൾ എങ്ങനെ വയ്ക്കുക, ഇങ്ങനെ തുറന്ന് വെച്ചാൽ അത് വിഷാംശമാണ്. നമുക്ക് സവാള പുറത്തെ വിഷങ്ങളെല്ലാം വലിച്ചെടുക്കുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എനിക്ക് എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല, പക്ഷെ അങ്ങനെയാണ് മറ്റുള്ളവരെല്ലാം പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് അതിലേക്ക് വിഷം ഇതാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കട്ട് ചെയ്ത ശേഷം ഉടനെ ചെയ്യേണ്ടത് ഒന്നില്ലെങ്കിൽ ഒരു ബോക്സിൽ, ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ നമ്മൾ നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഇനി സ്പേസ് കുറവുണ്ടെങ്കിൽ നല്ലൊരു കവറിൽ ഇത് ഇങ്ങനെ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ടിപ്സൊക്കെ നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഷെയർ ചെയ്യാൻ മറക്കരുത്, ചെയ്ത് നോക്കണേ. Thank.